S R S Metal Industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Shoranur പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായതോടെ പമ്പിംഗ് കേന്ദ്രത്തിലേക്ക് വെള്ളമെത്തിക്കാൻ ഭാരതപ്പുഴയിൽ നാനൂറ് മീറ്ററോളം ചാലുകീറി തുടങ്ങി. രണ്ട് ദിവസത്തിനകം പ്രവൃത്തി പൂർത്തീകരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. വളരെ ഗൗരവപ്പെട്ട സാഹചര്യമാണ് സമൂഹം നേരിടുന്നതെന്നും നഗരസഭയുടെ നേതൃത്വത്തിൽ കുടിവെള്ളം എത്തിക്കുന്നതിന് പുറമെ ഈ പ്രവർത്തനം കൂടിയാകുമ്പോൾ ഒന്നിടവിട്ടെങ്കിലും വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കുവാനുള്ള ശ്രമമാണ് നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നും ചെയർമാൻ എം കെ ജയപ്രകാശ് പറഞ്ഞു.
ബഹുമാനപ്പെട്ട M L A Shri Mammikutty M L അവർ മുഖാന്തരം വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉള്ള കുടിവെള്ളം നഗരസഭയുടെ ഗാലറിയിലേക്ക് എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ജെ സി ബിയുടെ പ്രവൃത്തിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെയും മറ്റന്നാളുമായി നമ്മുടെ ഗാലറിക്ക് ചുറ്റും വെള്ളമെത്തിക്കാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. വളരെ ഗൗരവപ്പെട്ട ഒരു സിറ്റുവേഷനാണ് നമ്മൾ ഫേസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഉഷ്ണതരംഗ സാധ്യത ഏറെ ഉള്ള പ്രദേശം കൂടിയാണ് പാലക്കാട് ജില്ല. ഷൊർണൂർ അത് കുറെ കൂടി കൂടുതലുമാണ്. ഇതോടൊപ്പം തന്നെ നമ്മൾ നഗരസഭയിൽ കുടിവെള്ളം എത്തിക്കാൻ ടാങ്കർ ഉപയോഗിച്ചുകൊണ്ട് വിവിധ പ്രദേശങ്ങളിൽ വെള്ളം എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതിനോടൊപ്പം ഈ പ്രവൃത്തി കൂടി നടത്തി വെള്ളം സ്റ്റോർ ചെയ്ത് നമുക്ക് ഒന്നരാടമെങ്കിലും നമ്മുടെ വീടുകളിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് നഗരസഭ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിജയം കാണാൻ സാധിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
V C V news, Shoranur.